രാഷ്ട്രീയവും വേറിട്ട് നിൽക്കുന്നത്? രണ്ടും കൂടിക്കലർന്നു. മതത്തിൽ രാഷ്ട്രീയവും രാഷ്ട്രീയത്തിൽ മതവും വന്നു കഴിഞ്ഞു. അത്ര പെട്ടെന്നൊന്നും ഇതിൽ നിന്നും ഇനിയൊരു മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കരുത്. നമ്മുടെ നുസ്രത് ജഹാൻ ആ വിഷയം തുറന്നു പറയുന്നുണ്ട്.
തന്നെയാണ്. ഇപ്പൊ ഭാരതത്തെ പറ്റി പറയുകയാണെങ്കിൽ ഭാരതത്തിലെ ചുറ്റിലുള്ള പിടിച്ചടക്കാൻ വന്നില്ല എന്ന് എങ്ങനെയാ പറയാൻ പറ്റുക? ഇന്ത്യ വിഭജിച്ചു പോയി. ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ ഉണ്ടായ ഹിന്ദുത്വം എന്ന് പറയേണ്ട ആവശ്യമില്ല. ഹിന്ദുസ്ഥാനി പീപ്പിൾ ഉണ്ടായിരുന്ന ഒരു രാജ്യത്തെ ഇന്ത്യൻ കൾച്ചർ, ഈ കൾച്ചർ അറേബ്യയിലൊന്നും ഇല്ലല്ലോ, വേറെ രാജ്യങ്ങളിലില്ലല്ലോ. ഇന്ത്യന്റെ കൾച്ചറും ട്രഡീഷൻസും ഉള്ള ഒരു രാജ്യത്തെ മുറിച്ച് കഷ്ടാക്കി അതൊക്കെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റിയില്ലേ? അവിടെയുള്ള മൈനോറിറ്റി ഇന്ന് എന്താ അനുഭവിക്കുന്നത്? പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും നമ്മൾ കണ്ടു. അന്ന് ഒരാൾക്കും ഇതിനൊന്നും സങ്കടമില്ല. അപ്പൊ സുഡാനിലെ പറഞ്ഞ പോലെ ഒരു മെഴുകുതിരി കത്തിയാണ്. എന്തിനാ സ്വന്തം നാട്ടില് ഇപ്പൊ പറഞ്ഞല്ലോ, ഞങ്ങൾ സ്വന്തം ജലീൽ സാർ പറഞ്ഞു ഞങ്ങൾ എല്ലാം നോക്കിയിട്ടേ പറയുള്ളൂ CPM. അങ്ങനെയാണെങ്കിൽ CPM പഹൽഗാമിന്റെ കാര്യങ്ങളിൽ വന്നപ്പോ എന്താ വർത്താനം പറഞ്ഞേ? നമുക്കറിയാം ആരോടാ പറഞ്ഞേ. മതം നോക്കി തന്നെയായിരുന്നു. മുണ്ട് പൊക്കി കൊല്ലാൻ വന്നെങ്കിൽ അത് മതം തന്നെയാണ് പ്രശ്നം. മതത്തിന് തന്നെയാണ് ഇവിടെ പ്രശ്നം. മതത്തിൽ നമ്മളെ പഠിപ്പിച്ചിരിക്കണ ആ സംഗതി ഫോളോ ചെയ്യണം മണ്ടന്മാരാണ് ഇത് പ്രശ്നം. നിങ്ങൾക്ക് ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കി സ്വർഗം കിട്ടുക എന്നുള്ള ആ സംഗതി ഇവരെ തലയിൽ ഇരിക്കുന്നതുകൊണ്ടാണ് ഇവരെ പ്രശ്നം. അത് മനസ്സിലാക്കി വായിക്കാനുള്ള അതിനൊക്കെ ഒരു കർമ്മയോഗം വേണം. മുൻജന്മ സുഹൃത്തുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എത്ര വായിച്ചുകൊണ്ട് പുസ്തകങ്ങളില്ല. See, illiteracy has become the literacy now. അതാണ് വൈറ്റ് കോളർ ടെററിസം. നമ്മൾ പറയും ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് ഇവരാണ്, അവർ പഠിച്ചില്ല, വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ്, മദ്രസ പഠനം മാത്രമേ ഇവർക്കുള്ളൂ. അല്ല, അത് നിങ്ങളൊക്കെ ഹിന്ദുക്കളെ മനസ്സിലാ.
നുസ്രത് ജഹാൻ, കഴിഞ്ഞ ദിവസം ഈ പിടിയിലായ ഷഹിൻ ഷാഹിദ് എന്ന് പറയുന്ന ഒരു വനിതാ ഡോക്ടറെ പറ്റി നമ്മളെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഈ ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകനും കൊടും ഭീകരനുമായ മൗലാന മസൂദ് അസർ ഒരു വീഡിയോയിലൂടെ ആഹ്വാനം ചെയ്യുകയാണ്, വനിതകൾ കൂടി ഇനിയും ജിഹാദിനായി ഇറങ്ങി പുറപ്പെടണം, വനിതകൾ കൂടി ആയുധമെടുത്ത് ഇതര മതവിഭാഗങ്ങൾക്കെതിരെ പോരാടണം, അങ്ങനെ ലോകം മുഴുവൻ ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക് ഉണ്ടാകണമെന്ന ആഹ്വാനം മസൂദ് അസർ നടത്തി. ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ നാട്ടിൽ വനിതാ ജിഹാദികൾ എന്ന് പറയപ്പെടുന്ന രീതിയിൽ ആളുകൾ പിടിക്കപ്പെടുന്നു. അവരെ ചോദ്യം ചെയ്യുമ്പോൾ വളരെ ഞെട്ടിപ്പിക്കുന്നതായ വസ്തുതകൾ അവരിൽ നിന്നും പുറത്തേക്ക് ലഭിക്കുന്നു എന്നാണ് കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങ് എങ്ങനെയാണ് ഈ വളരെ ഗൗരവമുള്ള വിഷയത്തെ നോക്കിക്കാണുന്നത്? ശ്രീമതി നുസ്രത് ജഹാൻ, അങ്ങേക്ക് തുടങ്ങാം.
ഇത് മസൂദ് അസറിന്റെ ഒരു വെളിപ്പെടുത്തൽ ആഹ്വാനം കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്ന, നമ്മൾ ആലോചിച്ച് എങ്ങനെ വൈറ്റ് കോളർ പിന്നെ ഗ്രൂപ്പ് വന്നു, ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വനിതകൾ ആക്ക് റിക്രൂട്ട്മെന്റ്. അതിൽ തന്നെ ആ സമയത്ത് തന്നെ അതിനെപ്പറ്റി നമുക്ക് ഉറപ്പുള്ള ഒരു കാര്യമുണ്ട്. കാരണം ഇസ്ലാമിൽ നിരോധിക്കപ്പെട്ട എല്ലാ സംഗതികളും, സ്ത്രീന്റെ നഖം ഹറാമ്, മുഖം ഹറാമ്, കാല് ഹറാമ്, മുടി ഹറാമ്, പീരിയഡ്സ് വന്നാൽ ആ സ്ത്രീ ഹറാമ്, എല്ലാം ഹറാമാക്കിയ പെണ്ണ്, കണ്ണ് മാത്രം പുറത്ത് കാണിക്കേണ്ട പെണ്ണ്, സിനിമ കാണാൻ പാടില്ല, അഭിനയിക്കാൻ പാടില്ല, പാട്ട് കേൾക്കാൻ പാടില്ല, ചുമരിന്റെ അപ്പുറം ഒരു പെണ്ണിന്റെ ശബ്ദം കേൾക്കാൻ പാടില്ല പറയുന്ന ഒരു വിഭാഗം പിന്നെ ടെററിസത്തിന് വേണ്ടിയിട്ട് റിക്രൂട്ട്മെന്റ് നടത്താൻ വനിതകളെ കൂടി കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ കൈയടിച്ച് നമ്മുടെ രാജ്യത്തെ ഒരു വിഭാഗക്കാരതിന് കൈയടിച്ചു. അപ്പൊ ഇവർക്ക് ഇതെല്ലാം ചെയ്ത് തട്ടത്തിന്റെ 1 മീറ്റർ തുണീന്റെ മേലെ നമ്മൾക്ക് പേടിയുണ്ടോ ചോദിച്ചു. ഒരു കാലത്തും നമ്മളൊന്നും പേടിച്ചിട്ടില്ല. ഇത് മനസ്സിലാക്കിയ കാലം തൊട്ട് ഇവരെയൊന്നും നമ്മൾ പേടിച്ചിട്ടില്ല. പക്ഷെ അന്നൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പേടിക്കേണ്ട ഈ വൈറ്റ് കോളർ ടെററിസം തന്നെ. പെണ്ണുങ്ങളെ ഇതിലേക്ക് കൊണ്ടുവന്നു വെച്ചാൽ ഇത് ഇവർ CAA NRC സമയത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു ലോങ് പ്ലാനായി. ഇവരുടെ ടീമൊക്കെ എന്നോ ടീമായിട്ടുണ്ട്, നമ്മൾ വിചാരിക്കണ പോലെയല്ല. കാരണം അന്ന് പെണ്ണുങ്ങളെ ഇവര് പുറത്തിറങ്ങാത്ത ഈ പറഞ്ഞ പെണ്ണുങ്ങളെ എല്ലാം മൂടി വെക്കേണ്ട പെണ്ണുങ്ങളെ ഇവർ റോട്ടിലിറങ്ങി അമിത്ഷാക്കും മോദിക്കും ഈ രാജ്യത്തിന്റെ സിസ്റ്റത്തിനും ഡെമോക്രസിക്കും കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ എതിരെ ഇവർ ജയ് വിളിച്ചപ്പോൾ പെണ്ണുങ്ങൾ ഇവരെ കൂടെ ഉണ്ടായിരുന്നു. മക്കനേട്ട പെണ്ണുങ്ങൾ പേടിക്കുമായിരുന്നു. നമ്മൾ കണ്ട കറുത്ത രൂപങ്ങളെ എല്ലാം കൂടി വെച്ചിട്ട് തക്ബീർ ചൊല്ലി റോട്ടിൽ ഇറങ്ങിയിട്ട് ഒരു രാജ്യത്ത് ഏതെങ്കിലും ഒരു ഇന്ത്യൻ പൗരൻ ഇന്ന് വരെ പുറത്ത് പോയിട്ടുണ്ടോ ഇന്ത്യന്റെ NRC CA കൊണ്ട്? ഇതുപോലെ നുഴഞ്ഞു കയറി വന്ന കുറെ അലവലാദികളെ കെട്ടിയെടുത്തു എന്നല്ലാതെ ബംഗാളിൽ നിന്നുമൊക്കെ നമ്മളെ നാട്ടിൽ നിന്നൊന്നും ഒരിക്കലും അതിന് അവസരം ഉണ്ടായിട്ടില്ല. കാരണം ഈ ബോർഡറുകളിലുള്ള ഈ പ്രശ്നങ്ങളാണെന്ന് മനസ്സിലാക്കാത്ത, പാവം പിടിച്ചതൊന്നും അറിയാത്ത, ലിറ്ററസി പിന്നെ ഇല്ലാത്ത ആൾക്കാരിന്റെ ഇടയിൽ തെറ്റിദ്ധാരണ ധരിപ്പിക്കാൻ വേണ്ടിയായിരുന്നു ഇവർ കൊണ്ടുവന്നത്. ആ കൊണ്ടുവന്ന അന്നേ പ്രാബല്യത്തിൽ വരുത്തിയ ഒരു ടീമാണ് ഈ പെൺ വിഭാഗം എന്നൊക്കെ പറഞ്ഞാൽ. കാരണം എന്റെ ഒക്കെ അനുഭവത്തിൽ തന്നെ എനിക്കറിയാം ഏതൊക്കെ പെണ്ണ് മാറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. നമ്മളെ പോലെയുള്ളവർ സംസാരിക്കുമ്പോൾ വരുന്ന പെൺ ഭാഗത്തുനിന്ന് വരുന്ന അറ്റാക്ക്, അവരെ പരിഹാസം, തട്ടയിടാത്തവരെ പറയുന്ന പരിഹാസം. അപ്പൊ ആ ഒരു മീറ്റർ തുണിയിന് വേണ്ടിയിട്ട് പ്രതികരിക്കാൻ, ഒരു സ്കൂളിന്റെ ഇത് പ്രതികരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പിന്നെ മുഖ്യമന്ത്രി പിന്നെ കേരള ഗവൺമെന്റ് വരെ അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്തു. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് ഇന്ന് ഈ നിമിഷം വരെ ഞാൻ സോഷ്യൽ മീഡിയ തെരഞ്ഞു നോക്കിയിരുന്നു, ആരെങ്കിലും എന്തെങ്കിലും മിണ്ടിയിട്ടുണ്ടോ? ഒരു മെഴുകുതിരി ഈ 2 സന്ധ്യകൾ കഴിഞ്ഞു.
ഇല്ല.
ഈ ഡൽഹിയിൽ ഞങ്ങൾക്ക് ഇവിടുന്ന് അര മണിക്കൂർ ദൂരേ ഉള്ളൂ, പിന്നെ ബൈ റോഡ് അരമണിക്കൂർ ദൂരത്തുള്ള ഈ സംഗതികൾ നമ്മൾ കാണുക. ഒരു രാജ്യത്തെ ജനങ്ങളെ ഇതൊന്നും പിന്നെ നമ്മൾ TV-യിലൊന്നും കാണുന്ന പോലെയല്ല. ഈ ഫ്ലഷ് ഇങ്ങനെ തെറിച്ച് പോയിട്ട് സ്ട്രീറ്റ് ലൈറ്റിന്റെ മേലെ ഫ്ലഷ് നിൽക്കായിരുന്നു. ഈ പിന്നെ മരിച്ചിട്ട് പൊട്ടിത്തെറിച്ച് ആൾക്കാരെ അവിടെ മരിച്ചവരെ അങ്ങനെ അങ്ങനെ പീസായിട്ടാണ് കിട്ടി. എത്ര വലിയ എക്സ്പ്ലോയിറ്റേഷൻ ആണ് ഒരു രാജ്യത്തിന്റെ സെൻട്രലിൽ ഒരു തലസ്ഥാന നഗരിയിൽ നടത്തുമ്പോൾ ഇത്. അപ്പൊ മോദി അമിത്ഷാ രാജിവെക്കണം. അപ്പൊ മോദി അമിത്ഷാ രാജിവെക്കട്ടെ. 9 എണ്ണം ഇത്ര അധികം 3000 കിലോ റിപ്പോർട്ടിൽ കാണിച്ച പോലെ പിടിച്ചെടുത്ത് പലരെയും അറസ്റ്റ് ചെയ്ത് 12 മണിക്കൂറിനകമാണ് ഒരാളെ കയ്യിലുണ്ടായത്. അവൻ ഈ ഡൽഹി മുഴുവനും ചുറ്റി മയൂർ വിഹാർ, കാനട്ട് പ്ലേസ്, ചാന്ദിനി ചൗക്കിന്റെ അടുത്ത് എത്താന്നായിരിക്കും ലക്ഷ്യം. ആയിരങ്ങളായിരുന്നു പൊട്ടിത്തെറിച്ചിട്ടുണ്ടായത്. ഇതിനൊന്നും എതിരെ സംസാരിക്കാനോ ഒരു മെഴുകുതിരി കത്തിക്കാനോ നമ്മളെ നാട്ടില്
അത് തന്നെയാണ് നുസ്രത്ത് ജഹാൻ. അതായത് ഇത്ര വലിയ ഭീകരാക്രമണം ഉണ്ടാകുന്ന ഘട്ടത്തിലും അതിനെ ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ അതിനെ ഭീകരത എന്ന നിലയ്ക്ക് കണ്ടുകൊണ്ട് അതിനെ വിമർശിക്കാനോ പ്രത്യേകിച്ച് കേരളത്തിൽ പ്രധാനപ്പെട്ട മുന്നണികൾ ഉൾപ്പെടെ തയ്യാറാകുന്നില്ല, സാംസ്കാരിക നായകർ തയ്യാറാകുന്നില്ല എന്നതാണ് വളരെ പ്രധാന. ജഹാൻ, ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള അറസ്റ്റ്, 4 ഡോക്ടർമാർ, അതോടൊപ്പം തന്നെ ഉത്തർപ്രദേശ്, ഹരിയാന, ജമ്മു കാശ്മീർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും അറസ്റ്റിലായിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള വ്യക്തികൾ, ഇതൊരു വൈറ്റ് കോളർ ടെററിസം എന്ന നിലയിലുള്ള വാർത്തകൾ ധാരാളമായി പുറത്തു വരുന്നുണ്ട്. അപ്പോൾ എന്റെ മനസ്സിലുണ്ടാകുന്ന ഒരു ആശങ്ക, ഇത് ശരിക്കും കേരളം പോലെ ഒരു സംസ്ഥാനത്തിനുള്ള ഒരു മുന്നറിയിപ്പാണല്ലോ. കാരണം ഇസ്ലാമിക ഭീകര ശക്തികൾ ഒരുപക്ഷേ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കരുത്താർജിച്ചിട്ടുള്ള സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ജമാഅത്തെ ഇസ്ലാമി തൊട്ട് ഇങ്ങനെ പോപ്പുലർ ഫ്രണ്ട് തൊട്ട് SDPI വരെയുള്ള സംഘടനകൾക്ക് വലിയ സ്വാധീനം, ഹിജാബുമായി ബന്ധപ്പെട്ട അടുത്തിടെ ഉണ്ടായിട്ടുള്ള വിവാദങ്ങൾ, അതുപോലെ തന്നെ ഹലാൽ ഉള്ള ഹോട്ടലുകളിൽ മാത്രമേ ഭക്ഷണം കഴിക്കാവൂ എന്ന നിർദ്ദേശങ്ങൾ മുസ്ലിങ്ങൾക്കിടയിലേക്ക് കുത്തിവെക്കുന്നു. അപ്പോൾ ഈ ചെങ്കോട്ട സംഭവം അതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന അറസ്റ്റുകളുമൊക്കെ ശരിക്കും കേരളത്തിനുള്ള ഒരു മുന്നറിയിപ്പല്ലേ ശ്രീമതി നുസ്രത്ത് ജഹാൻ?
കേരളത്തിലുള്ള മുന്നറിയിപ്പായിട്ടാണല്ലോ ഇവരൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത്. മതേതരത്വത്തിന്റെ ആൾക്കാരോട് എനിക്കൊന്ന് പറയാനുള്ളത്, ഈ രാജ്യത്തെ ഇപ്പൊ ഈ പറഞ്ഞല്ലോ ഇവർ രണ്ടുപേരും ഇപ്പൊ പറഞ്ഞു, നമ്മൾ പറഞ്ഞതിന് പിന്നെ അഫ്ഗാൻ വിദേശകാര്യമന്ത്രി വന്നപ്പോ കെട്ടിപ്പിടിച്ചു, മറ്റേടത്ത് ഇങ്ങനെ പോയി ചെയ്തു. That is geopolitics. ആദ്യം രാജ്യത്തിന്റെ അകത്ത് നടക്കേണ്ട സൗഹൃദവും അന്യോന്യമുള്ള മതേതരവും മനസ്സിലാക്കുക. പറഞ്ഞാൽ മാത്രം പോരാ മതേതരം എന്നുള്ള വാക്ക്. അതൊക്കെ വേൾഡിൽ സൈൻ ചെയ്ത എഗ്രിമെന്റ് അനുസരിച്ചിട്ട് ഒരു രാജ്യത്തെ വിദേശകാര്യ
കേരളത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കേരളത്തിൽ തീവ്രവാദം വളർത്തുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘം ആളുകൾ വീടുകളിലൂടെയാണ് ഇന്ന് തീവ്രവാദം വളർത്തിക്കൊണ്ടുവരുന്നത്. അതായത് സാധാരണക്കാരായിട്ട് വീട്ടമ്മമാരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളെ തീവ്രവാദത്തിലേക്ക് തള്ളിവിടുന്ന രീതിയാണ്. കഴിഞ്ഞ ദിവസം ഒരു വീട്ടമ്മ, ഒരു സ്ത്രീ വന്നിട്ട് നരേന്ദ്രമോദിയെയും അമിത്ഷായെയും പൂരത്തെറി വിളിക്കുന്നത് നമ്മൾ കേട്ടില്ലേ? ആ താത്തായെ ആരാണിതിന് പിന്നിൽ പ്രേരിപ്പിച്ചത്? അവർക്കാരാണ് ഇത്രയധികം പ്രചോദനം നൽകിയത്? നരേന്ദ്രമോദിയെ നായിൻ്റെ മോനെ എന്നും അമിത്ഷായെ നായിൻ്റെ മോനെ എന്നും വിളിക്കത്തക്ക രൂപത്തിൽ അമിത്ഷായുടെ തന്തയെയും തന്തയുടെ തന്തയെയും സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ രൂപത്തിൽ പൂരത്തെറി വിളിക്കാൻ ഇവർക്കാരാണ് അധികാരം കൊടുത്തത്? കേരളത്തിന് മുന്നറിയിപ്പല്ല, ഡൽഹി പൊട്ടിത്തെറിച്ചതിനേക്കാൾ അതിഭീകരമായി കേരളം പൊട്ടിത്തെറിക്കുന്ന രൂപത്തിലുള്ള ഭീകരന്മാരെ ഇതിനോടകം തന്നെ ഉമർ നബിമാർ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ ഡൽഹിയിൽ ഉണ്ടായ ചാന്ദിനി ചൗക്കിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ പ്ലാൻ ചെയ്തിരുന്ന, കനോൺ പ്ലേസിൽ ഇവരുണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്ന ഈ വലിയ പൊട്ടിത്തെറിയിൽ ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു എന്ന വാർത്ത കേൾക്കാൻ വേണ്ടി കാത്തിരുന്ന ഈ സംഘടനയുടെ ഫൗണ്ടർ ഹെഡുമാർ ഈ കേരളത്തിൽ നിന്നായിരിക്കണം അതിന്റെ തലച്ചോറ്. ലോകത്തിന്റെ ഏതു കോണിലൊരു പൊട്ടിത്തെറി നടന്നാലും അതിന്റെ പിന്നിൽ ഒരു മലയാളിയുടെ തലച്ചോറും സാന്നിധ്യവും ഉണ്ട് എന്ന സത്യം നമ്മൾ മുംബൈ അടക്കം, കൽക്കട്ട അടക്കം, കാനഡ, അമേരിക്ക, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ഇവിടൊക്കെ നടന്ന ഒരുപാട് പൊട്ടിത്തെറികൾ കണ്ടവരാ. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും വിവിധ രാജ്യങ്ങളിലുമടക്കം നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങളിൽ നമ്മൾ കാണുന്നതാ. ഒരു സ്ത്രീ വന്നിട്ട് നരേന്ദ്രമോദിയെ പൂരത്തെറി അങ്ങോട്ട് വിളിക്കുക. എന്തിന്? എന്തിന്? NRC CAA നിങ്ങൾ ഇവിടെ കൊണ്ടുവരുമോ? പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് മതത്തിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട, മതത്തിന്റെ പേരിൽ പീഡനം അനുഭവിക്കുന്ന ആളുകൾക്ക്, വിവിധ മതവിഭാഗങ്ങൾക്ക് നിങ്ങളിവിടെ പൗരത്വം നൽകുമോ? എന്നാ പിന്നെ അതൊന്നും.